waqf_board നിയമ ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. ബില്ലിൽ സൂക്ഷ്മ പരിശോധന ആവശ്യമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം പരിഗണിച്ചായിരുന്നു നടപടി. ബില്ലിനെ ഇന്ത്യ സഖ്യം ഒന്നാകെ എതിർത്തു. ഭരണഘടനയ്ക്ക് മേലുള്ള ആക്രമണം എന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. ക്ഷേത്ര ഭരണ സമിതിയിൽ മുസ്ലിങ്ങളുണ്ടോ എന്ന് KC Venugopal പ്രതികരിച്ചു. ആന്റണി ജോർജിന്റെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ആന്റണി, ഈ waqf_board നിയമ ഭേദഗതി ഏകദേശം 40ഓളം ഭേദഗതികളായിരുന്നു മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേന്ദ്ര സർക്കാർ. എന്തായാലും വലിയ രീതിയിൽ വാക്തർക്കങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് ഇത്തരത്തിൽ ഒരു സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്. എങ്ങനെയാണ് ഒരു നീക്കം?
തീർച്ചയായും ഉച്ചയോടുകൂടിയാണ് ബില്ല്, 1 മണിക്കാണ് ബില്ല് ലോക്സഭയിൽ കേന്ദ്രം അവതരിപ്പിക്കുന്നത്. അതിനു മുൻപ് തന്നെ പ്രതിപക്ഷം അതിരൂക്ഷ വിമർശനമാണ് ഈ ഭേദഗതി ബില്ലിനെതിരെ ഉയർത്തിയത്. കാരണം ഇത് മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് പ്രധാനമായും ഉയർന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. മാത്രമല്ല, ഇത് ഫെഡറലിസത്തിനും അതുപോലെ തന്നെ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യങ്ങൾക്കും മേലുള്ള ഒരു കടന്നാക്രമണമാണ് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് കോൺഗ്രസിന് വേണ്ടി സംസാരിച്ച KC Venugopal ഉന്നയിച്ച പ്രധാനപ്പെട്ട വിമർശനം. ബില്ലിന് പിന്നിൽ വൃത്തികെട്ട രാഷ്ട്രീയ നീക്കമാണെന്ന് മുസ്ലിം ലീഗിന് വേണ്ടി സംസാരിച്ച ET Muhammad Basheer MP ആരോപിച്ചു. അതുപോലെ തന്നെ വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെയാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത് എന്നുള്ളതായിരുന്നു NCP നേതാവ് സുപ്രിയ സുലെയുടെ ആരോപണം. അതുപോലെ തന്നെ അഖിലേഷ് യാദവ് ഇത് ഈ BJPയിലുള്ള അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരെ അവർക്ക് വഴിയൊരുക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഭേദഗതിയാണ് എന്നുള്ള ഒരു വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. അത്തരത്തിൽ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നത്. ശക്തമായ എതിർപ്പും ഇന്ത്യ സഖ്യം ഒന്നാകെ ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് പാർലമെന്റിൽ കണ്ടത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിലൊരു കൂട്ടായ ചർച്ച വേണമെന്നുള്ള ഒരാവശ്യവും കൂടി പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ഒരു സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം അല്ലെങ്കിൽ അതൊരു പഠനം, അതായത് ആ ബില്ല് ഈ സംയുക്ത പാർലമെന്ററി സമിതി പരിഗണിക്കാമെന്നൊരാവശ്യമടക്കം പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ എന്നാൽ ബില്ല് JPCക്ക് വിടാം എന്നുള്ളൊരു തീരുമാനം കിരൺ റിജിജു പ്രഖ്യാപിക്കുന്നത്. ഏറ്റവും അവസാനമാണ് ഈ അദ്ദേഹത്തിന്റെ ഈ ബില്ല് അവതരണത്തിന്റെ അവസാനമാണ് ഇനി ഇക്കാര്യത്തിൽ ഒരു പ്രതിപക്ഷത്തിന് ആവശ്യമാണെങ്കിൽ നമുക്ക് ഇത് JPCയുടെ പരിഗണനയ്ക്ക് വിടാം, കേന്ദ്ര സർക്കാരിന് വേണ്ടി അത് പ്രഖ്യാപിക്കുകയാണെന്ന് റിജിജു പറഞ്ഞു. ഏതായാലും ഈ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്കൊക്കെ എതിരെ അതിരൂക്ഷ വിമർശനമാണ് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു ഉന്നയിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊന്ന്, പ്രതിപക്ഷം ഈ മുസ്ലിം സമുദായത്തെ ആകെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണമാണ് നടത്തുന്നത്. ഇത് ഒരു തരത്തിൽ ഒരു മതസ്ഥാപനത്തിൻ്റെയോ ത്തിൻ്റെയും സ്ഥാപനങ്ങളിൽ കൈകടത്തുന്ന ഒന്നല്ല, അവരുടെ അവകാശങ്ങൾക്ക് മേലുള്ള ഒന്നല്ല, ഭരണഘടന ലംഘിച്ചുകൊണ്ടുള്ള ഒരു ഭേദഗതിയല്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കിരൺ റിജിജു പറഞ്ഞത്. പ്രധാനമായും ഈ വഖഫ് ബോർഡ് ഒരു മാഫിയ സംഘത്തിന്റെ കയ്യിലാണ് നിലവിലുള്ളത്. ഇതിൽ നിന്ന് ഈ വഖഫ് ബോർഡിനെ മോചിപ്പിച്ച് അവിടെ ഒരു നല്ല ഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ് ഭേദഗതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം വഖഫ് ബോർഡുകളിൽ വേണം. നിലവിൽ ആ വഖഫ് ബോർഡുകളിൽ അത്തരം പ്രാതിനിധ്യമില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ ഇതിലേക്ക് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഈ വഖഫ് ബോർഡിനുള്ളിലുള്ള സുതാര്യതയും ഉത്തരവാദിത്വവും ഒക്കെ അത് വർദ്ധിപ്പിക്കുക എന്ന ഒരു നല്ല ലക്ഷ്യം മാത്രമാണ് ഈ ബില്ലിൽ കൊണ്ടുവരുന്നതിന് കൊണ്ടുവരുന്നതിനുള്ള ലക്ഷ്യം എന്നുള്ള കാര്യമാണ് പ്രധാനമായും കിരൺ റിജിജു പറഞ്ഞത്. ഏതായാലും ബില്ല് പ്രതിപക്ഷം വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർത്തിയെങ്കിൽ പോലും ബില്ല് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നു ലോക്സഭയിൽ. ഇനി ഏതായാലും JPCയുടെ പരിഗണനയ്ക്ക് പോവുകയാണ് ആ ബില്ല്. JPCയുടെ പരിശോധനകൾക്ക് ശേഷമായിരിക്കും ഈ ബില്ല് ഇനി ലോക്സഭയിലേക്ക് എത്തുക. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങൾ നമുക്കറിയാം, സംയുക്ത പാർലമെന്ററി സമിതിയിൽ പ്രതിപക്ഷ അംഗങ്ങൾ കൂടി ഉണ്ടാകും. ഈ ഘട്ടത്തിൽ ഈ JPCയുടെ പരിഗണനയ്ക്ക് ബില്ല് വരുന്ന സാഹചര്യത്തിൽ ഈ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ഭേദഗതികൾ അടക്കം പരിഗണിക്കുമോ എന്നുള്ള കാര്യവുമാണ് ഇനി അറിയേണ്ടത്. ഏതായാലും JPCയുടെ പരിഗണനയിലേക്ക് ബില്ല് പോയിരിക്കുന്നു. ഇനി JPC ആണ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിൽ അല്ലെങ്കിൽ ബില്ലിലെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തീരുമാനമെടുക്കേണ്ടത്.
ആന്റണി, അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. അതായത് നമുക്കറിയാം, ഈ ബില്ല് ഇത് വിശദമായൊരു പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നൊരു ആവശ്യം അത് NDA സഖ്യകക്ഷിയായിട്ടുള്ള ഒരു LJP കൂടി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് കേന്ദ്ര സർക്കാരിനെ പൂർണ്ണമായും അല്ലെങ്കിൽ NDA സഖ്യത്തിൽ തന്നെ ഇതിനൊരു വിമർശനം ഉയരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
തീർച്ചയായും വലിയ വിമർശനങ്ങൾ ബില്ലിനെതിരെ ഉയരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പ്രധാനമായും ഞാൻ LJP അടക്കമുള്ള കക്ഷികൾ, അതിന് പുറമെ ഇന്ത്യ സഖ്യത്തിൻ്റെയൊക്കെ ഒന്നായ വിമർശനമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. കാരണം ഒരു വിധത്തിലുള്ള കൂടിയാലോചനകളും ഇല്ല എന്നുള്ളതാണ് പ്രധാനമായും ഉള്ളത്. മാത്രമല്ല, ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പൊക്കെ ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമാണ്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അക്കാര്യത്തിൽ അതൊക്കെ മുന്നിൽ കണ്ടുള്ള തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഒരു ഭേദഗതി ആണ് എന്നുള്ളതാണ് പ്രധാനമായും ഉയർത്തിയ ഒരു വിമർശനം പ്രതിപക്ഷം. ഏതായാലും അതിനെയൊക്കെ മറികടക്കുക എന്ന ലക്ഷ്യമാണ് നിലവിൽ ഈ ഭരണപക്ഷത്തിന് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ JPC എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളത് സർക്കാർ. ഏതായാലും ആ വിമർശനങ്ങളെ മറികടക്കുക. നമുക്കറിയാം, കിരൺ റിജിജു അദ്ദേഹത്തിന്റെ ഈ ബില്ല് അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിലടക്കം ആ ബില്ലിനെ നിരന്തരമായി ന്യായീകരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും ആ ബില്ല് ഇത്തരത്തിൽ ഈ ന്യൂനപക്ഷങ്ങൾക്ക് എതിരല്ല എന്നുള്ള ഒരു കാര്യം ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ JPCക്ക് വിടാനുള്ള ഒരു തീരുമാനം, പ്രതിപക്ഷം ഉന്നയിച്ച ആവശ്യം അംഗീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്.
ശരി ആന്റണി, എന്തായാലും waqf_board നിയമ ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ബില്ലിൽ സൂക്ഷ്മ പരിശോധന ആവശ്യമാണെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോയത്. ബില്ലിനെ ഇന്ത്യ സഖ്യം ഒന്നാകെ എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഭരണഘടനയ്ക്ക് മേലുള്ള ആക്രമണമാണ് എന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. അതേസമയം ക്ഷേത്ര ഭരണസമിതിയിൽ മുസ്ലിങ്ങളുണ്ടോ എന്നൊരു ചോദ്യം കെ.സി. വേണുഗോപാൽ ചോദിച്ചു. മാത്രമല്ല, ഒവൈസി അടക്കമുള്ള നേതാക്കൾ ഇതിനെ വലിയ രീതിയിൽ വിമർശിക്കുന്നുണ്ട്. മുസ്ലിങ്ങളോടുള്ള വിവേചനമാണ് എന്നായിരുന്നു പല നേതാക്കളും പ്രതികരിച്ചത്.